പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj ambalavayalാണ്. WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി, പഴൂർ, പാട്ടവയൽ, ഗൂഡല്ലൂർ, ഊട്ടി ഹൈവേ, നമ്മുടെ ഊട്ടി റോഡിൽ മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടൊരു പത്തൊമ്പത് മീറ്റർ മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നല്ലൊരു കൊമേഴ്സ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വലതുവശത്ത് നമ്മുടെ പ്ലോട്ട്, ഇടതുവശത്താണ് ഫോറസ്റ്റ്. നമ്മളിപ്പോൾ കാറൊക്കെ നിർത്തിയിട്ട് ആ സ്ഥലത്താണ് നമ്മുടെ പ്ലോട്ടുള്ളത്. ഒരു സൂപ്പർ കൊമേഴ്സ്യൽ പ്ലോട്ടാണ്. ധാരാളം ടൂറിസ്റ്റുകൾ സുൽത്താൻ ബത്തേരിക്ക് വരുന്ന ഒരു ഏരിയയിലാണ്. നമുക്ക് ഇത് നെന്മേനി പഞ്ചായത്താണ്, നൂൽപ്പുഴ പഞ്ചായത്തോ മറ്റുള്ള പഞ്ചായത്തോ ഒന്നുമല്ല. നെന്മേനി പഞ്ചായത്തിലാണ്. നിർമ്മാണത്തിന് പെർമിഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമുക്കൊരു ഹോട്ടൽ തുടങ്ങാനോ ഒരു കൊമേഴ്സ്യലായിട്ടൊരു കട, അങ്ങനെ എന്താവശ്യത്തിനും ഒരു വില്ല പ്രോജക്റ്റ്, ടൂറിസം സംബന്ധമായിട്ട് നമുക്ക് എന്ത് പ്രോ പ്രൊജക്റ്റിനും പറ്റിയൊരു സംഭവം. പത്തൊമ്പത് മീറ്റർ മെയിൻ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പത്തൊൻപത് മീറ്റർ മെയിൻ റോഡ് ഫ്രണ്ടേജ്. ഊട്ടിയിൽ ഫ്ലവർ ഷോ ടൈമിലൊക്കെ ധാരാളം ആൾക്കാർ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന റൂട്ടാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് മെയിൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ സുൽത്താൻ ബത്തേരിയിലേക്ക് വരുന്ന മെയിൻ എൻ എച്ച് റൂട്ട്. ധാരാളം റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതാണ് നമ്മുടെ പ്ലോട്ട്. റോഡിൽ നിന്ന് ഒരടി പൊന്തിയിട്ട് നല്ല സൂപ്പർ, നല്ല പ്രൗഢിയോടെ നിൽക്കുന്ന നല്ല സൂപ്പർ ഒരു പ്ലോട്ട്. ചുറ്റുവട്ടവും നമ്മൾ പറഞ്ഞ പോലെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന നിരപ്പായ സ്ഥലം. അപ്പോൾ നമുക്ക് എല്ലാ പർപ്പസിനും, കൊമേഴ്സ്യലായിട്ടുള്ള എല്ലാ പർപ്പസിനും, ടൂറിസ്റ്റ് ബേസ്ഡ് എന്ത് പർപ്പസിനും അനുയോജ്യമായ ഒരു ഭൂമിയാണ്. ഇതിന് ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എല്ലാവിധ വാഹനങ്ങളും K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും ഒക്കെ സർവീസ് നടത്തുന്ന റൂട്ടിലാണിത്. അപ്പം ഒരു നല്ലൊരു ഈ ഒരു റൂട്ടിൽ, ഒരു ടൂറിസം റൂട്ടിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ബെസ്റ്റ് ആൻഡ് നമ്പർ വൺ ചോയ്സാണ്. നല്ല മരങ്ങളുടെ ഭംഗിയുള്ള ഒരു വ്യൂ ആണ് തൊട്ടപ്പുറത്തുള്ളത്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബിൽ Devaraj WAYANAD എന്ന് സെർച്ച് ചെയ്താലും Devaraj ambalavayal എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാം. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ടൊരു കൊമേഴ്സ്യൽ പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.